എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ പഞ്ചായത്ത് പതിനാറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പുഷ്പാർച്ചന നടത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി ഉദ്ഘാടനം ചെയ്തു.
ഒന്നും മടിക്കണ്ട, നമുക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജ് വരെ ഉണ്ടാക്കി തന്ന നേതാവാണ്. അതുവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഒന്നും ഇല്ലായിരുന്നു.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കാരുണ്യവനായിരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനമാണ് ഇന്ന് ആചരിച്ചത്. ഇന്നത്തെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച, പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് പരിപാടികൾ നടപ്പിലാക്കിയ നമ്മുടെ ഉമ്മൻചാണ്ടി, ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടി കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വലിയ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കേരള സംസ്ഥാനത്തിന് വേണ്ടി നടപ്പിലാക്കിയ ശ്രീ ഉമ്മൻചാണ്ടി സാർ, ഇന്ന് കേരളത്തിലെ സംഭവത്തോളം അത് കേരളത്തിൽ ജനങ്ങൾക്ക് അദ്ദേഹം മരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഓരോ ഭരണ നടപടികളും പരിഷ്കാരങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ആ ഓരോ പരിപാടികളും മാത്രം മതി ഇന്ന് ജനങ്ങളെ ഇടയിൽ മാത്രം ഓരോ ജനങ്ങളെയും ഓരോ വീടുകളിലെയും ഈ ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മിക്കുവാൻ വേണ്ടി മാത്രം അത്രയ്ക്കും നല്ല ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ടി വിനയദാസ് അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് പാറശ്ശേരി, ഷിഹാബ് മുക്കണ്ണൻ, എളമ്പ്ര മുരളി, പി നസീർ, ഷൈജു കോരിയോടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.